നാരായണ. ശ്രീമന്നാരായണീയം ദശകം ഇരുപത്തിയൊമ്പത്. മോഹിനിയെ കണ്ട് മഹാദേവനെ കാണണമെന്ന് ആഗ്രഹിക്കുന്നു. വൈകുണ്ഠത്തിൽ ചെല്ലണു. മഹാദേവൻ മോഹിനിയെ കാണുന്നു. മായയെ മറികടക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നതായിട്ടുള്ള മഹാദേവൻ ശ്രീപാർവതിയോട് ഭഗവത്വത്തെ ഇങ്ങനെ കാണണം എന്ന് പറയണം. ഓം ഉദ്ഗച്ഛതസ്തവ കരാദമൃതം ഹരസു ദൈത്യേഷു താനശരണാനനുനീയ ദേവാൻ സദ്യസ്ഥിരോദധിത ദേവ ഭവൽ പ്രഭാവാദുദ്യൽ സയൂധ്യകലഹ ദിദിജാബഭൂവു. ഹേ ദേവ, ദൈത്യേഷു അല്ലയോ മഹാദേവ ഗുരുവായൂരപ്പ. ഇവിടെ മഹാവിഷ്ണുവിനെ ഗുരുവായൂരപ്പനെ വിളിക്കുന്നു മേൽപ്പത്തൂര്. ദൈത്യേഷു ഉദ്ഗച്ഛത, ഈ അസുരന്മാര് സമുദ്രത്തിൽ നിന്ന് ഉയർന്നു വരുന്നതായിട്ടുള്ള തവ അങ്ങയുടെ കരാത് കയ്യിൽ നിന്ന് അമൃതം ഹരൽസു അമൃതിനെ അപഹരിച്ചു കഴിഞ്ഞപ്പോ ത്വം അശരണാൻ അങ്ങ് ആശ്രയമില്ലാത്തതായി തീർന്ന അവരെ താൻ ആ ദേവന്മാരെ ദേവാൻ അനുനീയ ആശ്വസിപ്പിച്ചിട്ട് സദ്യഹ പെട്ടെന്ന് തന്നെ തിരോദധിത മറഞ്ഞു. ദിദിജാഹ ഭവൽ പ്രഭാവാത് ഈ അസുരന്മാരാവട്ടെ ദിതിയുടെ പുത്രന്മാരാവട്ടെ അങ്ങയുടെ മഹത്വം കൊണ്ട് ഉദ്യൽ സയുധ്യ ഉണ്ടായതായിട്ടുള്ള പരസ്പര കലഹം, ഉദ്യൽ സയുധ്യ കലഹാഹ അപ്പോൾ ഉണ്ടായിട്ടുള്ള ഭഗവാന്റെ പ്രഭാവം കൊണ്ടാണ് ഉണ്ടായത് ഈ യുദ്ധം ചെയ്യണം എന്നുള്ള ആ ഭാവം കലഹം അങ്ങനെ സംഭവിച്ചു. ബഭൂവു. ഹേ ദേവ ദൈത്യേഷു ഉദ്ഗച്ഛത തവ കരാത് അമൃതം ഹരസു ത്വം അശരണാൻ താൻ ദേവാൻ അനുനീയ സദ്യഃ തിരോദധിധ ദിദിജാഹ ഭവൽ പ്രഭാവാത് ഉദ്യൽ സയുധ്യ കലഹാഹ ബഭൂവു. ഇങ്ങനെ അന്വയം. ഉദ്ഗത ഉദ്ഗച്ഛത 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 തവ കരാത് അമൃതം ഹരൽസു ദൈത്യേഷു താൻ അശരണാൻ അനുനീയ ദേവാൻ സദ്യഃ തിരോദധിധ ദേവ ഭവൽ പ്രഭാവാത് ഉദ്യൽ സയുധ്യ ഉദ്യത് സയുധ്യ കലഹ ദിദിജ ബഭൂവു. ഇങ്ങനെ പദച്ഛേദം. അല്ലയോ മഹാവിഷ്ണു, ഈ അസുരന്മാര് ആ സമുദ്രത്തിൽ നിന്നും ഉയർന്നു വന്നതായിട്ടുള്ള ഈ അമൃതിനെ അവര് ദേവന്മാരിൽ നിന്നും അസുരന്മാര് ഈ ദേവന്മാരിൽ നിന്നും കട്ടുകൊണ്ടുപോയപ്പോൾ അപഹരിച്ചു കൊണ്ടുപോയപ്പോ ആശ്രയമില്ലാത്തതായിട്ടുള്ള ദേവന്മാര് അവരെ ആശ്വസിപ്പിച്ചു ഭഗവാൻ. എന്നിട്ട് അവിടെ നിന്ന് താൽക്കാലികമായിട്ട് മറഞ്ഞു. പിന്നെ അസുരന്മാര് എവിടെയാണുള്ളത് വെച്ചാൽ അവിടെ ചെന്നപ്പോ അവര് തമ്മിൽ തമ്മില് കലഹമായി തീർന്നു. ഇത് എനിക്ക് വേണം, ഇത് എനിക്ക് വേണം എന്നുള്ള രീതിയിൽ. അസുരന്മാർക്ക് അമൃത് മുഴുവൻ ഒരാൾക്ക് കിട്ടണം എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ നിങ്ങൾ വിളമ്പി തരൂ ഞാൻ കഴിക്കട്ടെ എന്ന രീതിയിലോ ഒക്കെ ആയിപ്പോയി. ആര് മീതെ, ഞാൻ മീതെ, നീ മീതെ എന്നുള്ള അർത്ഥത്തിലേതാണ്. ഉദ്ഗച്ഛതസ്തവ കരാദമൃതം ഹരൽസു ദൈത്യേഷു താൻ അശരണാനനുനീയ ദേവാൻ സദ്യസ്ഥിരോദധിത ദേവ ഭവൽ പ്രഭാവാദുദ്യൽ സയുധ്യ കലഹാദിതി ജാബഭൂവു. ഈ രണ്ടാമത്തെ ശ്ലോകം. ശ്യാം ശ്യാമാം രുചാപി വയസാപി തനും തദാനീം പ്രാപ്തോസി തുംഗ കുജമണ്ഡല ഭംഗുരാം ത്വം പീയൂഷകുംഭകലഹം പരിമുച്യ സർവേ തൃഷ്ണാകുലാ പ്രതിയുസ്തരുജോ പ്രതിയയു ത്വത് ഉരോജ കുംഭേ. തദാനീം അതിനുശേഷം ത്വം അങ്ങ് രുചാ അഭി എല്ലാവർക്കും രുചിയെ കൊടുക്കുന്ന രീതിയിൽ വളരെ കാന്തിയോട് കൂടിയിട്ട്, വയസാ അഭി പ്രായം കൊണ്ട് താരുണ്യം, ശ്യാമ പിന്നെ ഈ മേഘനിറത്തോട് കൂടിയിട്ട്, അപ്പോൾ മേഘനിറമുണ്ട്, യൗവനുണ്ട്, സൗന്ദര്യമുണ്ട്, മറ്റ് ചലനാദി കാര്യങ്ങളൊക്കെ ഉണ്ട്. തുങ്കകുച മണ്ഡലഭങ്കുരാം ഉയർന്ന് വൃത്താകാരമായിട്ടുള്ള സ്തനങ്ങളെ കൊണ്ട് മെലിഞ്ഞതായിട്ടുള്ള വയറ്, ഇടുങ്ങിയതായിട്ടുള്ള വയറ, സ്തനമാണെങ്കിൽ വളരെ വലുതും, അപ്പൊ അതിന്റെ ഭാരം കൊണ്ട് നടുവൊന്ന് വളഞ്ഞിട്ടുണ്ടെന്നാ. അങ്ങനെ തുങ്കകുച മണ്ഡല ഭങ്കുരാം കുറച്ച് ഈ സ്തനത്തിന്റെ ഭാരം കൊണ്ട് ഒന്നിങ്ങനെ വളഞ്ഞു ശരീരം. തനും ആ ശരീരത്തെ പ്രാപ്തഃ അസി എന്ന് വെച്ചാൽ മോഹിനിയായിട്ട് മാറി എന്നാ. സർവേ പീയൂഷ കുംഭകലഹം എല്ലാ അസുരന്മാരും ഈ മോഹിനി അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോ ഈ അമൃത കുംഭത്തെ കട്ടുകൊണ്ടുപോയിട്ട് അതിനെയാണ് അവര് കാത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് പീയൂഷ കുംഭകലഹം, എനിക്ക് അമൃത് തരൂ, നിങ്ങൾ ഓമ്പി തരൂ, ഞാൻ കഴിക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുക. അത് പരിമുച്യ, അത് ഒഴിവാക്കി. എന്നിട്ടോ ത്വത് ഉരോജ കുംഭേ, അങ്ങയുടെ ഈ വക്ഷസില്, ഒരു ഉരസെന്ന് പറഞ്ഞാൽ വക്ഷസ്, മാറ്, ആ മാറിലിരിക്കുന്നതായിട്ടുള്ള കുജകുംഭങ്ങള്, ഈ സ്ഥലങ്ങൾ രണ്ടെണ്ണം, തൃഷ്ണാകുലാഹ കിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിലും അത് വേണമെന്ന ആസക്തിയോട് കൂടിയിട്ട് അതിനെ ആഗ്രഹിച്ചു. പ്രതിയയു മോഹിനി വേഷം ധരിച്ച് അങ്ങയുടെ പിന്നാലെ വന്നു. പ്രതിയയു പിന്നാലെ ചെന്നു എന്നാണ്. ശ്യാമാം രുച അപി വയസ അപി തനും തദാനീം പ്രാപ്തഃ അസി തുംഗ കുച മണ്ഡല ഭംഗുരാം ത്വം പീയൂഷ കുംഭ കലഹം പരിമുച്യ സർവേ തൃഷ്ണാകുലാ പ്രതിയയുഹു ത്വത് ഉരോജ കുംഭേ എന്ന് പദച്ഛേദം. അന്വയം തദാനീം ത്വം രുച അപി വയസാ അപി ശ്യാമാം തുംഗകുചമണ്ഡല ഭംഗുരാം തനും പ്രാപ്തഃ അസി സർവേ പീയൂഷകുംഭകലഹം പരിമുച്യ ത്വത് ഉരോജ കുംഭേ തൃഷ്ണ ആകുലാഹ പ്രതിയയു എന്ന് അന്വയം.
അപ്പൊ ഈ സമയത്ത് അവർ തമ്മിൽ തമ്മിൽ തല്ലുകൂടിക്കൊണ്ടിരിക്കുക, അമൃതകുംഭം കട്ടുകൊണ്ടുപോയിട്ടേ. അപ്പോ ഭഗവാൻ അവിടുന്ന് മോഹിനി രൂപത്തെ സ്വീകരിച്ചു, അതിസുന്ദരിയായിട്ടുള്ള രൂപമായി. എന്നിട്ട് എന്തൊക്കെ വിശേഷണങ്ങളാണുള്ള, വല്ലാത്തൊരു സൗന്ദര്യം, കാന്തി പ്രഭ ചൊരിയണു സൗന്ദര്യം കൊണ്ട്. നല്ല ശ്യാമവർണ്ണമാണ്, യൗവനുണ്ട്, അതികൊണ്ട് സുന്ദരമാണ്. പിന്നെ നല്ല ചലനങ്ങള്, അതേപോലെ സ്തനങ്ങള് അതിന്റെ ഭാരം കൊണ്ട് കുറച്ചിങ്ങനെ മെലിഞ്ഞതായിട്ടുള്ള ആ വയറ് വളഞ്ഞ് കുറച്ചകത്തേക്കൊരു വളവുണ്ട്, അങ്ങനെയാ. അങ്ങനെ അതിസുന്ദരിയായിട്ടാണ് പ്രാപിച്ചത്. എന്നിട്ട് എല്ലാ അസുരന്മാരും ഈ സ്ത്രീയെ കണ്ടു, ഈ മോഹിനിയെ കണ്ടു. അപ്പോ അമൃതകുംഭം അവിടെ കയ്യിലുണ്ട്, എനിക്ക് വിളമ്പിത്തരൂ, ഞാനത് കഴിക്കട്ടെ, നീ എൻ്റെ താഴെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ കലഹാണ്, ആ രാജ്യം കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ ഈ മോഹിനി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അമൃതകുംഭത്തെ അവർ വിട്ടു. എന്നിട്ട് മോഹിനിയിൽ കാമം, അവര് അമൃതകുംഭത്തെ വിട്ട് ഈ സ്ഥലങ്ങളിൽ ഇങ്ങനെ നോക്കി നിന്നു എന്നാ. അത്രയും സൗന്ദര്യമുണ്ട് ആ സ്ഥലത്തിന്. അപ്പോൾ ആസക്തിയോട് കൂടിയിട്ട് അത് കിട്ടുമോ കിട്ടില്ലായിരിക്കോ കിട്ടുമോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് മോഹിനി വേഷം ധരിച്ചതായിട്ടുള്ള ഭഗവാന്റെ പിന്നാലെ ചെന്നു. അത് ഭഗവാനാണ് കേട്ടോ, അതിനുണ്ടൊരു മഹത്വം, അതിനും അവർക്കൊരു ഭാഗ്യമുണ്ടായി. കാരണം ഒപ്പം നിന്നിട്ടാ കടന്നതേ, ഇപ്പതാ ഒപ്പം മറ്റൊരു വേഷത്തിൽ മോഹിപ്പിക്കണം. ശ്യാമാം രുചാപി വയസാപി തനും തദാനീം പ്രാപ്തോസി തുംഗകുചമണ്ഡല ഭംഗുരാം ത്വം പീയൂഷകുംഭകലഹം പരിമുച്യ സർവേ തൃഷ്ണാകുലാ പ്രതിയയുസ്ത്വദുരോജ കുംഭേ. ഇനി മൂന്നാമത്തെ ശ്ലോകം. കാത്വം മൃഗാക്ഷി വിഭജസ്വ സുധാമം സുധാം ഇമാമിത്യാരൂഢ രാഗവിവശാനഭിയാചതോ മൂൻ വിശ്വസ്യതേ മയി കഥം കുലടാസ്മി ദൈത്യ ഇത്യാലപന്നപി സുവിശ്വസിതാനദാനി. ഹേ മൃഗാക്ഷി, അല്ലയോ സുന്ദരി. മൃഗാക്ഷി എന്ന് വെച്ചാൽ മൃഗം, മാനാണ് ഉദ്ദേശിച്ചത്. മാനിന്റെ കണ്ണ് പോലെയുള്ള കണ്ണുള്ള സുന്ദരി. ത്വം ക അങ്ങ്, നീ ആരാണ്? ഇമാം ഈ സുധാം ഈ അമൃതിനെ, ഇപ്പൊ തട്ടിക്കൊണ്ടുവന്നിട്ടുള്ള ഈ അമൃതുണ്ടല്ലോ, പാലാഴി കഴിഞ്ഞപ്പോ കിട്ടിയതാ. ഈ അമൃതിനെ വിഭജസ്വ നിങ്ങൾക്ക് ഉളമ്പി തന്നാലും, വിഭാഗം എന്ന് വെച്ചാൽ ഭാഗം ചെയ്തിട്ട് ഉളമ്പി തന്നാലും, ഇതി ഇങ്ങനെ ആരൂഢ രാഗവിവശാൻ, അവർക്ക് ആ രാഗം അനുരാഗം, ഈ സ്ത്രീയെ കല്യാണം കഴിക്കണമെന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ട് വിവശാൻ വളരെയധികം വിവശത അനുഭവിക്കുന്നു. മനസ്സും ശരീരവും കുറച്ച് തളർന്ന മട്ടായി, കാരണം കല്യാണം കഴിക്കാൻ കിട്ടിയില്ലെങ്കിലോ വിചാരിച്ചിട്ട്. അഭിയാചതഹ അതുകൊണ്ട് തന്നെ നന്നായിട്ട് യാചിച്ചു, കേണു, കുറച്ചൊരു കെഞ്ചലുണ്ടായിന്ന. അമൂൻ ഈ അസുരന്മാരോട്, ഹേ ദൈത്യാഹ, ആ അസുരന്മാരോട് ഭഗവാൻ പറയാണ്, മോഹിനി രൂപത്തിലുള്ള ഭഗവാൻ പറയാ, അഹം കുലടാ അസ്മി, ഞാനൊരു ഒരു പുരുഷനെ മാത്രം സ്വീകരിക്കുന്നയാളല്ല, പല പുരുഷന്മാരെ സ്വീകരിക്കുന്നയാളാണ്. എന്നുവെച്ചാൽ പല ജീവനുകൾക്ക് അഭയം കൊടുക്കുന്നയാളാണെന്നാ പറഞ്ഞതിന്റെ സാരം. അപ്പൊ ഞാനൊരു ഒരു പുരുഷനെ മാത്രം സ്വീകരിക്കുന്നതല്ല, കുലടയാണ്, അപ്പൊ വേശ്യയാണ്. മയി കഥം വിശ്വസ്യതേ, എന്നില് നിങ്ങൾ എങ്ങനെയാ വിശ്വസിക്കുക?
ഈ നിങ്ങൾ അസുരന്മാര്, മഹാകേമന്മാര് ഇപ്പൊ ദാ അമൃതം കൂടി കഴിക്കാൻ പോവുകയാണ്. അപ്പൊ അങ്ങനെയുള്ള നിങ്ങൾ ഈ കുലടയായിട്ടുള്ള വേശ്യയായിട്ടുള്ള എന്നെ നിങ്ങൾ എങ്ങനെയാ വിശ്വസിക്കുക? ഇത് ആലപൻ അഭി ഇങ്ങനെ പറയുന്നു, ഇങ്ങനെ പാട്ട് പാടുന്ന പോലെയാണെന്നാ. ആലപിക്കുക എന്ന് പറഞ്ഞാൽ പാട്ട് പാടുകയാണ്. അപ്പൊ അങ്ങനെ പാട്ട് പാടുന്ന രീതിയിൽ എന്ന് വെച്ചാൽ മധുരസ്വരത്തിൽ പറഞ്ഞു എന്നാണ്. താരുണ്യം, യൗവനം, അതേപോലെ സൗന്ദര്യം, നല്ല വാക്കും, അതാണ് ആലപൻ. അപ്പൊ അങ്ങനെ ഇത് ഈ ആലപൻ നബി സുവിശ്വസിതാൻ അതാനി, ഇങ്ങനെ വിശ്വാസമുള്ളവരാക്കി തീർത്തു എന്നാണ്. സുവിശ്വസിതാൻ അതാനി, അങ്ങനെ വിശ്വസിപ്പിക്കത്തക്കതാക്കി തീർത്തു ഈ പെരുമാറ്റം കൊണ്ട്, വാക്കുകളെ കൊണ്ട്. കാ ത്വം മൃഗാക്ഷി വിഭജസ്വ സുധാം ഇമാം ഇതി ആരൂഢ രാഗ വിവശ ആരോ ആരൂഢ രാഗ വിവശാൻ അഭിയാചിതഃ അമൂൻ വിശ്വസ്യതേ മയി കഥം കുലട അസ്മി ദൈത്യ ഇതി ആലപൻ അഭി സുവിശ്വസി സുവിശ്വസിതാൻ അതാനി എന്ന് പദച്ഛേദം. ഹേ മൃഗാക്ഷി ത്വം കാ ഇമാം സുധാം വിഭജസ്വ ഇതി ആരൂഢരാഗവിവശാൻ അഭിയാചതഃ അമുൻ ഹേ ദൈത്യാഃ അഹം കുലടാസ്മി മയി കഥം വിശ്വസതേ ഇതി ആലപൻ അഭി സുവിശ്വസിതാൻ അദാനി. അസുരന്മാര് ഈ മോഹിനിയെ കണ്ടു കഴിഞ്ഞപ്പോ, അല്ലയോ സുന്ദരി, നീ ആരാണ്, എവിടുന്നാ വരണത്, ഞങ്ങൾക്ക് ഈ അമൃത് ഒന്ന് ഭാഗിച്ച് വീതം വെച്ചിട്ട് വിളമ്പിത്തരൂ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ വർദ്ധിച്ചതായിട്ടുള്ള അനുരാഗം കൊണ്ട് വിവശന്മാരായിട്ടുള്ള അവർക്ക് ഈ മോഹിനിയെ കിട്ടാണ്ട് വയ്യ, അങ്ങനെ മോഹിപ്പിച്ചു. ആ സമയത്ത് അതുകൊണ്ട് തന്നെ യാചിക്കുന്നവരായിട്ടുള്ള കുറച്ച് കെഞ്ചിത്രേ അങ്ങനെയുള്ള അസുരന്മാരോട് ഭഗവാൻ പറഞ്ഞു, മോഹിനിയായിട്ടുള്ള ഭഗവാൻ പറഞ്ഞു, അല്ലയോ അസുരന്മാരെ, ഞാനൊരു വേശ്യയാണ്, ഒരു പുരുഷനെ മാത്രം സ്വീകരിക്കുന്നയാളല്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എങ്ങനെയാ എന്നെ വിശ്വസിക്കുക, നിങ്ങൾ മഹാകേവന്മാരാ. അപ്പൊ ഇങ്ങനെ പറഞ്ഞു വെച്ചാലും ആ വാക്കുകളെ കൊണ്ടും പെരുമാറ്റത്തെ കൊണ്ടും ചല അംഗചലനങ്ങളെ കൊണ്ടും അതീവ സൗന്ദര്യം കൊണ്ടും നോട്ടം കൊണ്ടുമൊക്കെ അസുരന്മാര് അതിൽ മോഹി മോഹിക്കപ്പെട്ടു പോയി, വിശ്വസിച്ചു എല്ലാവരും ഈ മോഹിനിയെ എന്ന് സാരം. അതാണ് ഭഗവാന്റെ മിടുക്ക്. കാത്വം മൃഗാക്ഷി വിഭജസ്വ സുധാമിമാമിത്യാരൂഢരാഗവിവശാൻ അഭിയാചതോ മുൻ വിശ്വസ്യതേ മയി കഥം കുലടാസ്മി ദൈത്യ ഇത്യാലപന്നവി സുവിശ്വസിതാനദാനി. ഇനി നാലാമത്തെ ശ്ലോകം. മോദാൽ സുധാ കലശമേഷു ദദൽസു സാത്വം ദുശ്ചേഷ്ടിതം മമ സഹധ്വമിതി ബ്രുവാണ പങ്ക്തിപ്രഭേദ വിനിവേശിത ദേവദൈത്യാലീലാവിലാസഗതിഭിः സമദാ സുധാം സുധാം താം. യേശു ഈ അസുരന്മാര് മോദാത് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് സുധാകലശം അമൃതകുംഭം ദദൽസു നൽകി കഴിഞ്ഞപ്പോ സാ ത്വം ആ മോഹിനിയായിട്ടുള്ള അങ്ങ് യൂയം നിങ്ങൾ മമ ദുശ്ചേഷ്ടിതം, എന്റെ ഈ ചീത്തയായിട്ടുള്ള പ്രവൃത്തിയില്ലേ, സഹധ്വം, അത് സഹിക്കണം കേട്ടോ. ഇതി ബ്രുവാണ, ഇങ്ങനെ പറയുന്നതായിട്ടുള്ള പങ്ക്തിപ്രഭേദ വിനി വിനിവേശിത ദേവദൈത്യ. നോക്കണേ, രണ്ട് പന്തിയായിട്ട് തിരിച്ചിരുത്തി. മുഖത്തോട് മുഖമാണെന്ന് പറഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ, എന്നാലും രണ്ട് പന്തിയായിട്ട് തിരിച്ചിരുത്തി. പങ്ക്തി പ്രഭേദ വിനിവേശിത, എന്നിട്ടോ നന്നായിട്ട് അവരോട് പറഞ്ഞു എന്ത്? ദേവദൈത്യന്മാരായിട്ടുള്ള നിങ്ങൾ ഇങ്ങനെ ഇരുന്നോളൂ. ലീലാ വിലാസഗതിഭി, ഇങ്ങനെ അത്യധികം മോഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ക്രീഡാചേഷ്ടകളോട് കൂടിയിട്ട് ഈ നടത്തം തൊട്ടുള്ള അമൃതകുമ്പടുത്ത് ഇങ്ങനെ നടക്കുക, ഇല വയ്ക്കണു, ഒളമ്പണു, ഒളമ്പാൻ വേണ്ടിയിട്ട് ശ്രമിക്കണു, ഇങ്ങനെയുള്ള നിങ്ങൾ അവിടെ ഇരിക്കൂ, മറ്റവർ ഇവിടെ ഇരിക്കൂ, അങ്ങനെ ഇരുത്തിക്കൊണ്ട് താം സുധാം സമദാഹ, ആ അമൃതിനെ വേണ്ട പോലെ അവർക്ക് നൽകി. ഇവിടെ മേൽപ്പത്തൂര് പറഞ്ഞത് വേണ്ട പോലെ നൽകി എന്ന് പ്രത്യേകം പറയാ. എന്നുവെച്ചാൽ അസുരന്മാർക്ക് കൊടുത്തുമില്ല, ദേവന്മാർക്ക് കൊടുക്കുകയും ചെയ്തു. ദേവന്മാരെ കൂടി അവിടെ വിളിച്ചു വരുത്തി എന്ന് സാരം. ആ സമയത്ത് ദേവന്മാര് അപ്പുറത്തായിരുന്നു, ഇവിടെ അസുരന്മാര് അവരുടെ ലോകത്തിലാണ്. അപ്പൊ അവിടേക്ക് ദേവന്മാരെ വിളിച്ചു വരുത്തി. അങ്ങനെയാണ്. ഇപ്പൊ ഈ അസുരന്മാര് അമിതമായിട്ടുള്ള സന്തോഷം കൊണ്ട് ഈ അമൃതകുംഭം ഈ മോഹിനിക്ക് നൽകി. എന്തിനു വേണ്ടിയിട്ട്? ഇത് ഒളമ്പി തരൂട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോ, മാത്രമല്ല അത് വളരെയധികം വിശ്വാസത്തോട് കൂടിയിട്ടാ. അങ്ങനെ മോഹിനി മോഹിപ്പിക്കുന്നതായിട്ടുള്ള അമ്മ ഈ ഭഗവാൻ, നിങ്ങൾ എൻ്റെ ദുഷ്ടമായിട്ടുള്ള പ്രവൃത്തി അഥവാ എന്നിൽ നിന്നും പുറത്തു വന്നു വെച്ചാൽ അത് സഹിക്കണം കേട്ടോ, ഇത് സത്യം ചെയ്താലേ ഞാൻ ഒളമ്പി തരുള്ളൂ കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ ശരി ശരി തീർച്ചയായിട്ടും മോഹിനി എന്ത് ചെയ്താലും ഞങ്ങൾക്ക് സമ്മതമാണ് എന്ന് അവരും സത്യം ചെയ്തു. അങ്ങനെ ആ മോഹിനി രണ്ട് കൂട്ടരെയും പ്രത്യേകം പ്രത്യേകം പന്തികളിലായിട്ട് ഇരുത്തി ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട്, ഈ അമൃത് ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പല പല ചേഷ്ടകളെ കൊണ്ട്, നോട്ടങ്ങളെ കൊണ്ട്, നടത്തത്തെ കൊണ്ട്, അംഗചലനങ്ങളെ കൊണ്ട്, കയ്യെ കാലം ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആ രീതിയിൽ തന്നെ മുഖം കൊണ്ടും പലതും കാണിച്ചു. ക്രീഡാ ചേഷ്ടകൾ അത് വക്രഗതിയോട് കൂടിയിട്ട് പലതും ചെയ്തു. അങ്ങനെ ആ അമൃതിനെ വേണ്ട പോലെ അവർക്ക് നൽകുകയും ചെയ്തു എന്ന് ഈ ശ്ലോകം. യേഷു മോദാത സുധാകലശം ദദൽസു സാത്വം യോയം മമ ദുശ്ചേഷിതം സഹധ്വം ഇതി ബ്രുവാണ പങ്ക്തിപ്രഭേദ വിനിവേശിത ദേവദൈത്യ ലീലാവിലാസ ഗതിഭിഃ താം സുധാം സമദാഹ. മോദാത് സുധാകലശം ഏഷു ദദൽസു സാ ത്വം ദുശ്ചേഷ്ടിതം മമ സഹധ്വം ഇതി ബ്രുവാണ പങ്ക്തിപ്രഭേദ വിനിവേശിത ദേവ ദൈത്യ ലീലാവിലാസ ഗതിഭിഃ സമദാഹ സുധാം താം എന്ന് പദച്ഛേദം. മോദാൽ സുധാ കലശമേഷു ദദൽസു സാത്വം ദുശ്ചേഷ്ടിതം മമ സഹധ്വമിതി ബ്രുവാണ പങ്ക്തിപ്രഭേദ വിനിവേശിത ദേവദൈത്യ ലീലാവിലാസഗതിഭി സമദാ സുധാം താം.
ഇനി അഞ്ചാമത്തെ ശ്ലോകം. അസ്മാസ്വിയം പ്രണയിനീത്യസുരേഷു തേഷു ജോഷം സ്ഥിതേഷു അത സമാപ്യ സുധാം സുരേഷു ത്വം ഭക്തലോകവശഗോ നിജരൂപമേത്യ സ്വർഭാനുമർത്ഥപരിവീത സുധാം വ്യലാവി. അന്വയം. അഥ ഇയം അസ്മാസു പ്രണയിനി ഇതി തേഷു അസുരേഷു ജോഷം സ്ഥിതേഷു ഭക്തലോകവശഗഃ ത്വം സുധാം സുരേഷു സമാപ്യ നിരൂ നിജരൂപമേത്യ അർത്ഥപരിപീതസുധാം സ്വർഭാനും വ്യലാവി. അഥ അതിനുശേഷം ഇയം ഈ മോഹിനി അസ്മാസു നമ്മിൽ പ്രണയിനി നല്ലവണ്ണം പ്രണയമുള്ളവളാണ് എന്ന് അസുരന്മാര് ധരിച്ചു. അവരത് ഉറക്കെ പറയുകയും ചെയ്തു. ഇതി തേഷു എന്ന് പറഞ്ഞിട്ട് അവര് അസുരന്മാര് അസുരേഷു ജോഷം ഒന്നും മിണ്ടാതെ കണ്ട് സ്ഥിതേഷു ഇരുന്നു കഴിഞ്ഞപ്പോ ഭക്തലോകവശഗഹ ഭക്തന്മാർക്ക് അധീനനായിട്ടുള്ള ത്വം അങ്ങ് അവിടെ ചെറിയൊരു കരാറുണ്ടാക്കി. ഞാനിത് ഉളമ്പി തരുന്നത് വരെ നിങ്ങൾ ഒന്നും മിണ്ടരുത് കേട്ടോ, എന്നോട് യാതൊന്നും പറയരുത്, അഭി മറ്റേ അഭി അനഭിമതങ്ങളൊന്നും പറയരുത്, എന്നെ വിരോധിക്കരുത് എന്നൊക്കെ പലതും പറഞ്ഞിട്ടുണ്ട് കരാറുകൾ. അപ്പൊ ആ കരാറുകൾക്ക് അനുസരിച്ചാണ് അവര് മിണ്ടാതെ അവിടെ ഇരിക്കണം ഉളമ്പി തരുന്നത് വരെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ പോവും, ഇട്ടു പോവും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കണക്കാക്കിക്കൊണ്ട് അസുരന്മാരവിടെ കാത്തിരിക്കുക. ഇങ്ങനെ ഭക്തലോകം ഭക്ത മനസ്സുകളെ മുഴുവൻ ഭഗവാന്റെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടിക്കും. അങ്ങനെ ചാടിക്കുന്നതായിട്ടുള്ള ഈ ഭഗവാൻ ത്വം സുധാം സുരേഷു ഈ അമൃത് സുരന്മാർക്ക് വേണ്ടിയിട്ട് സമാപ്യ മുഴുവൻ ഉളമ്പി കൊടുത്തു. പിന്നെ അമൃത് ബാക്കിയില്ലാണ്ടേ. നിജരൂപം തന്റെ രൂപം പ്രവേ മറ്റേ ഏത്യ പ്രാപിച്ചിട്ട് വിഷ്ണുവിന്റെ രൂപത്തിൽ മാറി. അപ്പോൾ ഇതുവരെ മോഹിനി രൂപത്തിലാണ്. അമൃത് മുഴുവൻ ഉളമ്പി കൊടുത്തു കഴിഞ്ഞപ്പോൾ ബാക്കി അമൃത് ഉണ്ട് അത്ര കേട്ടോ, അത് കൊടുത്തേച്ചു എന്നൊരു കഥയുണ്ട്. എന്തായാലും അതവിടെ പറഞ്ഞിട്ടില്ല, അത് ഗോപ്യാണ്, അത് ഒട്ടും ഇല്ല. അമൃത് കഴിയുക അങ്ങനെ ഇല്ല, അങ്ങനെയാ, അതാണ്. അപ്പൊ ഏതായാലും അമൃത് ഇങ്ങനെ കൊടുത്തതിന്റെ ശേഷം ആ നിജരൂപം ബാക്കിയുള്ള ഈ അമൃത് മുഴുവനെ ഉളമ്പി കഴിഞ്ഞതിന്റെ ശേഷം വിഷ്ണുവിന്റെ രൂപത്തില് മോഹിനി മാറി. എന്നിട്ടോ അർത്ഥപരിപീത സുധാം ഈ അമൃത് പകുതി കുടിച്ചതായിട്ടുള്ള സ്വർഭാനും വ്യലാവി രാഹുവിനെ ഛേദിച്ചു. സ്വർഭാനു എന്നുള്ളത് സിംഹികാപുത്രനാണ്. അതിവിടെ അമൃത് ഉളമ്പി കഴിഞ്ഞപ്പോ കുറച്ച് നമ്മൾ കൂട്ടിച്ചേർത്താലേ അവിടെ കഥ പൂർണ്ണമാവുള്ളൂ. അമൃത് ഉളമ്പി കഴിഞ്ഞപ്പോ ഇത് നമുക്ക് കിട്ടില്ല എന്നുള്ളത് ഒളി കണ്ണിട്ട്, സാധാരണ കണ്ണ് തുറക്കാൻ പാടില്ല എന്നാ നിയമം, കണ്ണ് തുറക്കാൻ പാടില്ല, മിണ്ടാൻ പാടില്ല, അങ്ങനെയൊക്കെ കരാറ് വെച്ചിട്ടാണ് ഉളമ്പാൻ തുടങ്ങിയത്. ഈ അസുരന്മാർക്ക് ഈ ശബ്ദങ്ങൾ ഇങ്ങനെ കേൾക്കുമ്പോൾ എന്തോ ഒരു പന്തികേട് തോന്നി. അപ്പൊ അതിൽ സ്വർഭാനു എന്നുള്ള സിംഹികാപുത്രനായിട്ടൊരു അസുരൻ കണ്ണ് തുറന്നിട്ട്, പകുതി കണ്ണ് തുറന്നിട്ട് നോക്കി, ഒളി കണ്ണിട്ട് നോക്കി, അങ്ങനെ കണ്ടല്ലോ, അങ്ങനെ നോക്കി നോക്കി കഴിഞ്ഞപ്പോഴാണ് ദേവന്മാർക്ക് മാത്രമേ ഉളമ്പുള്ളൂ എന്ന് മനസ്സിലായത്. അപ്പൊ അവിടുന്ന് ചാടിപ്പടഞ്ഞ് എണീറ്റ് ദേവന്മാരുടെ പന്തിയിൽ നടുക്കിൽ ഇല എടുത്തിട്ടാ പോന്നെ. ആ ഇല എടുത്തിട്ട് ദേവന്മാരുടെ പന്തിയിൽ ഒരു ലേശം ഗ്യാപ്പ് കണ്ടപ്പോൾ ആ ഗ്യാപ്പിൽ വന്നാണ്ടിരുന്നു. അപ്പോഴാണ് മോഹിനി വിളമ്പി വരിക. ഒരാൾക്ക് വിളമ്പി നടുക്കിലിരിക്കണ ഈ ചാടി വന്നാണ്ടിരുന്നതാ ആ സ്വർഭാനുവിന് വിളമ്പി, അത് കഴിഞ്ഞ് അടുത്ത ആൾക്ക് വിളമ്പി. അപ്പോഴാണ് രണ്ടുപേരും കൂടി പറഞ്ഞ ഇത് നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട അല്ലാതെ അസുരനാണ് കേട്ടോ മോഹിനി എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞവർ കൂടിയിട്ട് ഭഗവാൻ നോക്കിയപ്പോൾ ഇത് സ്വർഭാനുവാണെന്ന് മനസ്സിലായി. തൻ്റെ സുദർശന ചക്രം എടുത്തിട്ട് സ്വർഭാനുവിന്റെ തല ഛേദിച്ചു. ആ തല രാഹുവായിട്ട് മാറി. ഉടല് ഈ ചക്രാണ് കൊണ്ടു കഴിഞ്ഞപ്പോഴേ അത് കഷ്ണം കഷ്ണം കഷ്ണമായിട്ട് മാറി, അത് കേതുക്കളായിട്ട് മാറി. നൂറ് കേതുക്കളായി എന്നാ, നൂറ് കണക്കിന് കഷ്ണങ്ങളായി. അതാണ് കേതു. അപ്പൊ രാഹു കേതുക്കൾ അങ്ങനെ ഉണ്ടായതെന്നാ. അപ്പൊ ഇങ്ങനെ സ്വർഭാവിനെ സ്വർഭാനുവിനെ ഛേദിച്ചു, വ്യലാവി ഛേദിച്ചു എന്നാണ്. അഥ ഇയം അസ്മാസു പ്രണയിനി ഇതി തേഷു അസുരേഷു ജോഷം സ്ഥിതേഷു ഭക്തലോകവശഗഃ ത്വം സുധാം സുരേഷു സമാപ്യ നിജരൂപമേത്യ അർത്ഥപരിപീത സുധാം സ്വർഭാനും വ്യലാവി. നമ്മൾ കുറച്ച് കൂട്ടിച്ചേർത്താലേ ചില ശ്ലോകങ്ങൾ പൂർണ്ണമാവുള്ളൂ. അസ്മാഹ അസ്മാസ്വിയം അസ്മാസു ഇയം അസ്മാസു ഇയം പ്രണയിനി ഇതി അസുരേഷു തേഷു ജോഷം സ്ഥിതേഷു അഥ സമാപ്യ സുധാം സുരേഷു ത്വം ഭക്തലോകവശഗോ നിജരൂപം ഏത്യ സ്വർഭാനു സ്വർഭാനും അർത്ഥപരിവീത സുധാം വ്യലാവി. അസ്മാസു ഇയം പ്രണയിനി ഇതി അസുരേഷു തേഷു ജോഷം സ്ഥിതേഷു അഥ സമാപ്യ സുധാം സുരേഷു ത്വം ഭക്തലോകവശഗഃ നിജരൂപം ഏത്യ സ്വർഭാനും അർത്ഥപരിപീത സുധാം വ്യലാവി എന്ന് പദച്ഛേദം. അപ്പൊ ഇങ്ങനെ ഈ മോഹിനി പ്രകാരത്തിൽ നല്ലവണ്ണം തങ്ങളിൽ പ്രണയമുണ്ട് എന്ന് അസുരന്മാരെ ബോധിപ്പിച്ചു. അവര് അത് പറയുകയും ചെയ്തു. ആ സമയത്ത് ഈ കരാറ് പ്രകാരം കണ്ണടച്ച് ഉണ്ണാനിരുന്നു, ഒന്നും മിണ്ടാൻ പാടില്ല എന്നുള്ളതും വ്യവസ്ഥയുണ്ട്. അങ്ങനെ എല്ലാവർക്കും ഒളമ്പുന്നുണ്ട് എന്ന് നടിച്ചു. അസുരന്മാർക്ക് ഒളമ്പിയില്ല, ദേവന്മാർക്ക് മാത്രം ഒളമ്പി. ഇത് മനസ്സിലാക്കി ഒരു അസുരൻ, സ്വർഭാനു എന്ന സിംഹികാസുതൻ, അത് സൂര്യചന്ദ്രന്മാരുടെ നടുക്ക് ചെന്നങ്ങോട്ട് ഇരുന്നു. എന്നിട്ട് ഈ അമൃത് ഭഗവാനോട് ഒളമ്പലും കഴിക്കലും കഴിഞ്ഞു. അപ്പോൾ സൂര്യചന്ദ്രന്മാർ കാണിച്ചു കൊടുത്തു, ഇത് അസുരനാണ് ദേവനല്ല എന്ന് പറഞ്ഞു. അപ്പൊ ആ അസുരന്റെ തല ഛേദിച്ചു സൂര്യചന്ദ്രൻ കൊണ്ട് മോഹിനി. അപ്പോ രാഹുവായിട്ട് തലയും കേതുക്കളായിട്ട് ഉടലും മാറി എന്നിപ്രകാരം പറഞ്ഞു. അസ്മാസ്വയം പ്രണയിനീത്യസുരേഷു തേഷു ജോഷം സ്ഥിതേഷു അധ സമാപ്യ സുധാം സുരേഷു ത്വം ഭക്തലോകവശഗോ നിജരൂപമേത്യ സ്വർഭാനും അർത്ഥപരിപീത സുധാം വ്യലാവി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. നാരായണ നാരായണ നാരായണ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പറയുമ്പോൾ ശ്ലോകം പത്തെണ്ണം തന്നെയുള്ളൂ, പക്ഷേ ചിലത് കുറച്ച് വ്യാഖ്യാനിക്കാനുണ്ട്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ നിർത്താം, എന്നിട്ട് അടുത്തതിൽ ബാക്കിയുള്ളത് പറയാം. ഇപ്പം നമ്മൾ അഞ്ച് ശ്ലോകങ്ങളാണ് പറഞ്ഞത്. ഇനി ആറാമത്തെ ശ്ലോകം തൊട്ട് അടുത്ത ഭാഗത്തായിട്ട് പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ നാരായണ നാരായണ.